ഹർത്താൽ മലയാളിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹർത്താലിന്റെ തലേ ദിവസം ബിവറേജിന്റെ മുന്നിൽ കാണുന്നതാണ് ഈ പാവം പോലീസുകാരൻ ദൈവമേ ഹർത്താലായിട്ട് ആരെങ്കിലും കിട്ടിയായിരുന്നു കൊന്ന് വർത്താനം പറഞ്ഞിരിക്കാറ് നേരവും പോണില്ല എന്ത് ചെയ്യുന്നാലോ ഈ പോലീസ് പോലീസ് എന്നൊക്കെ പറയുന്നത് വെറുതെ കേട്ടോ ഒരു കാര്യമില്ല ചുമ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവ ഇതെന്താ ആരും ഒരു പൂച്ച കുഞ്ഞിനെ പോലും കാണുന്നില്ല ഇവിടെ ആ അമ്പത് രൂപയെങ്കിലും കിട്ടുമായിരിക്കും ചേടാ ഓടിക്കളഞ്ഞോ പക്ഷെ ഇനിയിപ്പൊ ആരും കമ്പനിക്ക് കിട്ടും ഓർത്തിട്ടാണ് നിന്ന കോടങ്ങൂ നീയായിന്ന ദേ ആളംതം നോക്കി വേണം ഇരിക്കാൻ കേട്ടോ എന്റെ പരമു എന്താന്ന് അറിയാൻ പെടാ ഈ തൊപ്പി തലയിൽ വെച്ചാൽ ഇടിച്ച് ഞാൻ പൊളിച്ചളയും ആരാ തൊപ്പി എടുത്ത് ആദ്യം കൈപ്പിടി ബാക്കിയുള്ള പരമു പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഓ പഴയ പോലുള്ള കളക്ഷൻസ് ഒന്നും ഇല്ല വേറെ നീ എനിക്കൊന്നും കൊണ്ടു തരുന്നില്ല അല്ല നീ ഇടക്ക് ഈ ടൗണിലെ മൊബൈൽ കടയിൽ രണ്ടാഴ്ച കയറുന്നേട്ട് അതൊരു ചെറിയ മൊബൈൽ എടുക്കാൻ വേണ്ടി കയറിയില്ല ആ ചെറിയ മൊബൈൽ എടുക്കാൻ എന്തിനാണ് രണ്ടാഴ്ച പിന്നെ ചാർജർ പിന്നെ സാറൊണ്ട് തരും ശരി ശരി തൽക്കാലം നീ എന്റെ കൂടെ നമുക്ക് വല്ല കൊച്ചോർത്താനൊക്കെ പറഞ്ഞിരിക്കും അതെ കയ്യിലാണെങ്കിലും ഒന്നും ഇല്ല ഒന്നും ഇല്ലാതെ വീട്ടിൽ ചെന്നല്ലേ സർ ചേച്ചി എന്റെ ഭാര്യ ആരെങ്കിലും ചേച്ചിടാ പിന്നെ പ്രായത്തി മൂത്തോലോ പിന്നെ ചേച്ചി പിന്നെ എന്നാ വിളിക്കുന്നേ ഇവന്റെ ഒരു കാജ്യം അയ്യോ വെക്കല്ലേ വെക്കല്ലേ നന്നായി ചെലപ്പോ തൊപ്പ് വെച്ചം കളങ്ങി പോയനെ വാ നമുക്ക് അങ്ങോട്ട് നടക്കാം ആരെങ്കിലും കിട്ടും വാ എടാ പരമോ എന്തായാലും നിനക്ക് ഇന്നൊന്നും കിട്ടിയില്ലാന്ന് ഓർത്ത് നീ പേടിക്കണ്ട ഇന്ന് ഹർത്താലാണല്ലോ ആരെങ്കിലും നമ്മളെ ഇടയിൽ വന്ന പെടാതിരിക്കില്ല എന്തായാലും എന്തായാലും കിട്ടിയ അതിന്റെ പകുതിയാണ് നിനക്ക് തന്നേക്കാം പക്ഷെ നേരെ മലച്ചിട്ട് നീ പോകാവുള്ളൂ എന്റെ കൂടെ നിന്നോ അല്ല ഷെയർ തരുവോ ഷെയർ തരാ ഒരർത്ഥത്തിൽ സാറിന് അരക്കും ഒരേ പോലെ അല്ലേ അതെന്താടാ സാർ യൂണിഫോം ഇട്ട ഞാൻ യൂണിഫോം ഇടാത്ത കള്ള ടാ ലജ്ജാവതി പാടാ പിന്നെ ഞാൻ വെറുതെ പാട്ട് പാടിക്കൊണ്ടിട്ടുണ്ടെ ഞാൻ സൈക്കിളിന്റെ ബെല്ലോടാ നിന്റെ സൈക്കിളിനാ എന്റെ പൊന്നു സാറേ ബ്രേക്കില്ലാത്ത സൈക്കിളിനെങ്ങനെ ഉണ്ടാവുക അപ്പൊ നിന്റെ സൈക്കിളിന് ബ്രേക്കും ഇല്ലേ ഈ സാറിനൊന്നും അറിയാൻ പറ്റാ ലൈറ്റില്ലാത്ത സൈക്കിളിനെങ്ങനാകും ബ്രേക്ക് ഉണ്ടാവുക എടാ അപ്പൊ നിന്റെ സൈക്കിളിന് എടാ ലൈറ്റ് ഇല്ല ബെല്ലില്ല ബ്രേക്കില്ല ഒന്നുമില്ലേ ആ എന്റെ പൊന്നും സ്റ്റാൻഡില്ലാത്ത സൈക്കിളിന് എന്തിനാ ഈ സാധനങ്ങളൊക്കെ ഇതിന്റെ ഒക്കെ എന്താ അത് ശരി നിന്റെ സൈക്കിളിന് സ്റ്റാൻഡും ഇല്ല ലൈറ്റും ഇല്ല അല്ലടാ എന്റെ പൊന്നു കട്ടോണ്ട് വരുന്ന സൈക്കിളിന് ഈ സാധനങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റുമോ നമുക്ക് വന്ന സൈക്കിൾ കട്ടുകൊണ്ട് വന്ന സൈക്കിളാ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു ജയിലു ചാടി വരുന്ന അറസ്റ്റ് ചെയ്യാൻ ഒന്ന് പോ ടൻ ജയിലി വന്നെടുത്തോളിയോള ഇങ്ങോട്ട് എന്താണ് ആ അവനോട് ഞാൻ ചോദിച്ചോളാം അതിനുള്ള പ്രായവും കാര്യങ്ങളൊക്കെ ഇരിക്കും കേട്ടോ വേണ്ട താങ്കോട് നിങ്ങളെ എന്താണത് കുറച്ച് കുറച്ച് ബോംബാണ് നാളെ വേണ്ടി എടാ പ്ലാസ്റ്റിക് കവറിൽ കവറിൽ ആരെങ്കിലും ബോംബ് സഞ്ചി സഞ്ചി തോപ്പി വെച്ച ഞാൻ നിനക്ക് ആരാക്കറിയാമോടാ ഈ തോപ്പി തലേ കയറിയ നിന്നെ ഞാൻ അയ്യോ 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 അമ്മോ അമ്മോ പ്ലാസ്റ്റിക് കേരളത്തിൽ നിരോധിച്ചേക്കുവാണ് ആണോ പ്ലാസ്റ്റിക്കിന്റെ ഒരു അംശം ഇവിടെ കണ്ടുപോരുത് ബോമ്പായാലും കൂമ്പായാലും എന്തായാലും ചാക്കി കെട്ടി നടത്തോ കേട്ടോ എന്റെ സ്റ്റേഷൻ പരിധിയിൽ പ്ലാസ്റ്റിക് കണ്ടാ നിന്റെ അണ്ടന്നെ തിന്നാൻ തൊപ്പി വയ്ക്കണ എന്നോടാവിന്റെ കളി അല്ല പിന്നെ നിന്നെക്കാട്ടി ഒറിജിനൽ പോലീസായിട്ട് തോന്നൂല്ലടാ എന്നെക്കാളും തയ്യലാട്ടാണല്ലേ സത്യത്തിലുണ്ടല്ലോ സാറ് കള്ളനും ഞാൻ പോലീസും ആകണ്ടതാണ് ഓടാവിടുന്നു പക്ഷെ നിനക്ക് എന്തിന്റെ ഒരു കുറവുണ്ട് ഇതിന്റെ അല്ലടാ ശരിക്കും എന്തിന്റെ ഒരു കുറവുണ്ട് എന്തോ ഒരു സാധനത്തിന്റെ തൊപ്പിയുടെ കുറവാണ് ഐശ്വര്യമാറ്റി തലയിലോട്ട് വെച്ച് ഇന്നൊന്നോ കൊള്ളോ എന്നെ ഇങ്ങനെ എന്താന്നറിയാൻ മേല ഈ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ ഗേറ്റ് കോമഡി തമ്പോല െ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മളെല്ലാവരും കൂടെ ഇന്നിവിടെ കൂടിയിരിക്കാനുള്ള കാരണം എന്താണ് എന്താണ് ആ അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നിവിടെ ഇവിടെ ആശുപത്രി സന്ദർശിക്കാൻ വരുന്നുണ്ട് ആ അപ്പൊ എന്താണ് നമ്മൾ വേണ്ടത് നമ്മളൊക്കെ വളരെ മാന്യമായി പെരുമാറണം ഇന്ന് ഏറ്റവും മാന്യമായി പെരുമാറുന്ന ഏറ്റവും ഡീസന്റായി പെരുമാറുന്ന ഒരു ഭ്രാന്തന് നമ്മളൊരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നതാണ് ഡോക്ടറെ ഡോക്ടറെ നമ്മുടെ അന്തപ്പം എനിക്ക് വീണ് എങ്ങനെ എങ്ങനെ അന്തപ്പം എനിക്ക് വീണ് ഞാൻ പ്രിയമുള്ള സുഹൃത്തുക്കളെ നമ്മുടെ ഈ നിൽക്കുന്ന വേണു നമ്മൾ അന്തപ്പനെ രക്ഷിച്ചിരിക്കുകയാണ് അപ്പോൾ നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ച സമ്മാനം മറ്റാർക്കുമല്ല ഈ നിൽക്കുന്ന വേണു നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എല്ലാവരും കഴിഞ്ഞിട്ടേ ആട്ടെ വേണു നമ്മുടെ അന്തപ്പൻ എവിടെ നിന്നപ്പം കെട്ടിന് വേണ്ടി ഫുള്ളായിട്ട് നനഞ്ഞു പോയില്ലേ അതുകൊണ്ട് അന്തപ്പൻ ഉണങ്ങാൻ വേണ്ടി കഴിത്തിന് വേണ്ടി കയറും കുരിക്കും മരത്തിന് വേണ്ടിയില്ലേ നമസ്കാരം നമസ്കാരം ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണ് എങ്ങനെ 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 ഞാൻ നിങ്ങളെ കാണാൻ വന്ന മന്ത്രിയാണ് രണ്ട് കൊല്ലം മുമ്പ് ഇത് പറഞ്ഞതിന് എന്നെ ഇവര് ആ

വേറൊരു മാതിരി എന്റെ കയ്യിൽ ഒരു സാധനം ഒളിച്ചിരിപ്പുണ്ട് എന്താണെന്ന് പറയാമോ അല്ല എന്താ മിഠായി അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാ പറയട്ടെ ഇവൻ ഒളിഞ്ഞു നോക്കി നമസ്കാരം എന്താ പരിപാടി കത്തെഴുതല്ല കത്തെഴുതിയാലോ ആർക്ക് എനിക്കെന്നെ എന്താ മാറ്റർ മാറ്ററോ അതെങ്ങനെയാ എനിക്കറിയാം നാളെ കത്ത് കിട്ടിട്ടാമ്പല്ലേ മാറ്റർ പറയാൻ പറ്റൂ നീ എന്തിനാ കൈയടിക്കണേ ആന വരാതിരിക്കാൻ അതിനിവിടെ ആന വന്നില്ലല്ലോ ആ ഞാൻ കൈയടിക്കുന്ന കൊണ്ടാ ആന വരാത്തത്

ഒന്നും എല്ലാം സാർ എനിക്ക് കൊണ്ടുവന്നാണ് മാറി അഞ്ചാറ് ഇവർ ഇതുവരെ ഡോക്ടർ എന്താ എന്താ ഇത് എക്സ്ക്യൂസ് പറയാനുള്ളത് തനിക്ക് എന്താ ശമ്പളം തരണേ വേണ്ട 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 ഒന്ന എന്നെ രക്ഷിക്കാൻ ഒന്നും പേടിക്കണ്ട ഞാൻ തിരുവനന്തപുരത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നീറ അത് കഴിഞ്ഞ് കാര്യല്ലേ മറക്കരുത് ഓർമ്മ ഓക്കെ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ തിരുവനന്തപുരത്ത് എത്തി ഒട്ടെ എന്നെ റിലീസാക്കാറുണ്ട് ഓർഡർ ഗൾഫ് ആക്കണം കോമഡി തമ്പോല കിടക്ക പിടിക്കാ

ഞാൻダメ ചേടി വലി ടോർ പിടിക്കാൻ വേണ്ടി മുണ്ട കൈ വേദന എടുക്കുന്ന നേരം തീക്ക മോച്ചമ്മ ഈ കാണിക്കുന്ന നേരെ കാരണ ഞാൻ ഇവിടുള്ള പേനെ കൂടി ഒന്ന് വിളിക്കാൻ പാടില്ല ഞാൻ സഹായിക്കത്തി എട നിന്നെ വാദടി കള പിടിക്കണം ഇവിടി പിടിക്കും പിടിക്കും അയ്യാ കടുക പിടിക്കേടാ വല തല പിടിക്കടാ ഞങ്ങളെ കാണിക്കടാ കൈ വേദന എടുക്കുന്നത് കബഡി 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 എത്ര കിലോ കിലോ കൊച്ചമ്മ ിലോ തൊണ്ണൂറ് ഞാൻ എഴുപത്തി അഞ്ച് എഴുപത്തി അഞ്ചും ഇരുനൂറ്റി മുപ്പത് കിലോ ഈ കട്ടിൽ എത്ര കിലോ ഉണ്ട് ഇരുപത്തിയഞ്ച് കിലോ ഇരുന്നൂറ്റി നാല്പത് കിലോയുള്ള നമ്മൾ നിസ്സാരമായി ഇരുപത്തഞ്ച് കിലോ ഉള്ള കട്ടിന് പുറത്തോട്ടക്കാൻ നോക്കിട്ട് സാധിക്കില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടൻ തന്നെയാ നീ എങ്ങോട്ടാൻ നോക്കി പുറത്തോട്ട് Oh no! Oh no.